കൂട്ടുകാരെ, ഇന്നൊരു വെറൈറ്റി മോഡൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്ന ഒരു നല്ലൊരു electric സ്കൂട്ടറാണ്. അതായത് ലൈസൻസ് ഒന്നും ആവശ്യമില്ലാത്തൊരു വാഹനമാണ്, രജിസ്ട്രേഷൻ ആവശ്യമൊന്നുമില്ലാത്ത ഒരു അടിപൊളി വാഹനമാണ് കേട്ടോ. ഇനി വണ്ടിയെക്കുറിച്ച് പറയുവാണെങ്കിൽ കേരളത്തിൽ തന്നെ എല്ലായിടത്തും ഷോറൂമും കാര്യങ്ങളുള്ള ജോയി ബൈക്സിൻ്റെ ഗ്ലോബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ് ഈ കാണുന്നത്. ബ്ലൂ കളറ് വണ്ടിയാണ് കേട്ടോ. ഇനി മൈലേജ് കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാം. ഒറ്റ ചാർജിൽ എഴുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇതിൻ്റെ മൂന്ന് മോഡലുകൾ അവൈലബിൾ ആണ്. പിന്നെ രജിസ്ട്രേഷൻ ഇല്ലാത്തൊരു മോഡലാണ് എന്ന കാര്യം ഒന്നുകൂടി പറയാണ്. ഇനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ electric വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം തന്നെ ബാറ്ററിയുടെ കാര്യം തന്നെ പറയാം. അറുപത് വോൾട്ട് ഇരുപത്തെട്ട് എ എച്ചിൻ്റെ ലിഥിയം അയൺ ബാറ്ററി, മൂന്ന് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൂടിയിട്ടാണ് ബാറ്ററി ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ബാറ്ററിയോട് കൂടിയിട്ടുള്ള ഈ വണ്ടി വിൽക്കുന്നത്. പിന്നെ മോട്ടർ, ചാർജർ, കൺട്രോളർ ഇതിനൊക്കെ ഒരു വർഷത്തെ വാറണ്ടിയാണ് ഉള്ളത്. ഇത്തരം വണ്ടികളിലെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് ഇല്ലാത്തവർക്ക്, ചില കാരണങ്ങളാൽ ലൈസൻസ് എടുക്കാൻ പറ്റാത്തവർ, പിന്നെ കുട്ടികൾ, കുട്ടികൾ എന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞു കുട്ടികളല്ല, പതിനാല് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണെന്ന് പ്രത്യേകം പറയണം. കാരണം ഇത്തരം ധാരാളം വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ, വേറൊരു അത്യാവശ്യം റോബോട്ടിക് ലുക്കുള്ളൊരു വാഹനം എന്ന നിലയിൽ ജോയി ബൈക്സിൻ്റെ ഈ ഒരു ഗ്ലോബ് എന്ന് പറഞ്ഞ മോഡൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഇരിക്കുന്നത്, വണ്ടിയുടെ ഷോറൂം എല്ലാ ജില്ലകളിലും ഉണ്ട്. നമ്മൾ ഈ പറയുന്ന വണ്ടിയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുവാണെങ്കിൽ ലൊക്കേഷൻ വരുന്നത് ചെർപ്പുളശ്ശേരിയാണ്. നെല്ലായ പള്ളിപ്പടി, പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ്. അപ്പോൾ ഷോറൂമിൻ്റെ പേര് S M Motors Joy Bikes Nellaya എന്നാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഫുൾ ചാർജിന് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ആറ് മണിക്കൂർ അഞ്ചര മണിക്കൂറൊക്കെയാണ് ഈ വണ്ടി ചാർജ് ചെയ്യാനായിട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റും. അത്യാവശ്യം വൃത്തിയും ഭംഗിയൊക്കെ ഉള്ളൊരു വണ്ടി, ഒരു റോബോട്ടിക് ലുക്കാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ലൈസൻസിനെ കുറിച്ചിട്ടൊക്കെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ പെട്രോൾ പൈസേനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ചെറിയൊരു കറണ്ട് ചാർജുമ്മ നല്ലൊരു യാത്ര നടത്താൻ പറ്റും. പിന്നെ സ്പീഡൊക്കെ ഈ വണ്ടികളിലൊക്കെ എത്രയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് നന്നായി അറിയാം. പിന്നെ അതിനെപ്പറ്റി നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം വാറണ്ടി ലിഥിയം അയൺ ബാറ്ററി ആയതുകൊണ്ട് മൂന്ന് വർഷത്തേക്ക് ഒരു പേടിയും പേടിക്കണ്ട. നമുക്ക് ഈ മൂന്ന് വർഷം കൊണ്ട് തന്നെ അത്യാവശ്യം ഓട്ടമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പൈസ വസൂലാക്കാൻ പറ്റുന്നതാണ്. ഉറപ്പായിട്ടും അതിൻ്റെ പൈസ മുതലാവും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾ, പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഇത്തരം വണ്ടികൾ എടുക്കുമ്പോൾ നിങ്ങൾ ഈ electric വണ്ടികളിലെ വസ്തുതകൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു മലമ്പ്രദേശങ്ങളാണ്, അത്യാവശ്യം വലിയ കയറ്റം വലിയ കുന്നൊക്കെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഇത്തരം വാഹനങ്ങൾ പ്രയോജനപ്പെടില്ല.
എന്നാൽ ചെറിയ രീതിയിലുള്ള സംഗതികൾ അല്ലെങ്കിൽ സാധാരണ നിരപ്പുള്ള സ്ഥലങ്ങൾ ചെറിയ കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എപ്പോഴും അത് ഉപകാരപ്പെടും. വണ്ടി വാങ്ങിയതിന് ശേഷം കയറ്റം കയറില്ല, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് കയറില്ല, വേറെ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ വിൽക്കുമ്പോൾ അതിന് കാര്യമായി വില കിട്ടില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഉപയോഗിക്കാനാണെങ്കിൽ ഒരു ടെൻഷൻ അടിക്കണം. നമുക്ക് ഈ മൂന്ന് കൊല്ലം കൊണ്ട് ഇതിൻ്റെ പൈസ ഫുള്ളായിട്ട് മുതലാവും. പിന്നെ വണ്ടി വെറുതെ പോയാലും ഒരു നോ ടെൻഷൻ. പിന്നെ മൂന്ന് വർഷം lithium ion battery replacement warranty പറയുമ്പോൾ എങ്ങനെ പോയാലും അഞ്ച് കൊല്ലമൊക്കെ ഈസി ആയിട്ട് നിൽക്കും. ഇതിന് വില പറയുന്നത് റെഡി പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനുണ്ടെങ്കിൽ എൺപതിനായിരം രൂപ കിട്ടും. എൺപത്തി നാലായിരമാണ് വില പറയുന്നത്. റെഡി ക്യാഷ് ആണെങ്കിൽ നാലായിരം രൂപ ഓഫർ പറയുന്നുണ്ട്. അപ്പോൾ എൺപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. ഇനി ലോൺ ഇടണമെങ്കിൽ ലോൺ ഇടാൻ പറ്റും. അപ്പോൾ എൺപത്തി നാല് തന്നെ വില വരും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. വണ്ടിയുടെ ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. എന്നിട്ട് എത്രയും വേഗം സ്വന്തം സ്വന്തമാക്കിയോ. വളരെ കുറഞ്ഞ സ്റ്റോക്ക് മാത്രമാണ് കയ്യിലുള്ളത്. പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഡീലാക്കിയോ, ഓടിച്ചൊക്കെ നോക്കുക, നിങ്ങൾക്ക് കംഫർട്ടാണോ എന്നുള്ള കാര്യമൊക്കെ ഉറപ്പ് വരുത്തേണ്ടതാണ് കേട്ടോ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.